ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് വായുനാറ്റത്തിനെ കുറിച്ചാണ്. അപ്പൊ വായുനാറ്റത്തിനെ നമ്മൾ bad breath എന്ന് പറയും കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു വിഷമമാണ്. ഒരുപാട് ഹോം റെമഡീസ് എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടാകും, പക്ഷെ ഒരു കാര്യവുമില്ല, മാറ്റമില്ലാതെ ഇങ്ങനെ തുടരുന്ന ഒരവസ്ഥയാണിത്. ഇത് പൊതുവെ ഒരു ഫിസിക്കൽ ഇഷ്യൂവിന് ഉപരി നമ്മൾക്കൊരു നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കുറയ്ക്കുന്ന ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിലും കോളേജിലും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മറ്റൊരാളോട് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. ഇതുമൂലം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, നമുക്ക് ചെയ്യേണ്ട എന്തെങ്കിലും അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ വരെ നമ്മൾ പറയാതെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ നമുക്ക് ഈ വായ്നാറ്റം കൊണ്ടു ചെന്ന് എത്തിക്കാറുണ്ട്. അപ്പൊ ഇതിനെ എങ്ങനെയാണ് നമുക്ക് ആയുർവേദ രീതിയിൽ എങ്ങനെ ഇതിനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ വായുനാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് അതിന്റെ കാരണങ്ങൾ പറയാം, അതിനുശേഷം നമുക്ക് ഒറ്റമൂലിയിലേക്കും കൂടി പറയാം കേട്ടോ. ഒരുപാട് ഒറ്റമൂലികൾ, വളരെ ഫലപ്രദമായിട്ടുള്ള ഒറ്റമൂലികൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം, എന്നാൽ തന്നെ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ കാരണത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ആന്റിബയോട്ടിക്സ്, അതുപോലെ തന്നെ ചില മരുന്നുകളൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, പാരസെറ്റാമോള് അതുപോലെ തന്നെ പെയിൻ കില്ലേഴ്സ് ഒക്കെ കുറെ നാളായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വായ്നാറ്റത്തിന്റെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ കഴിച്ച ഫുഡ് ഡൈജഷൻ നടന്നിട്ടില്ല, നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസുകളൊക്കെ തുടർച്ചയായിട്ട് വരുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തോ ഒരു ഇൻഡൈജഷൻ ഇഷ്യൂസ് ശരീരത്തിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിന് തീർച്ചയായിട്ടും മണം പ്രവഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ തന്നെ അതിന്റെ ഇതായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാകും. ഓക്കെ, ആ ദുർഗന്ധം നമ്മുടെ വായിൽ കൂടെ പുറത്തേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് വായ്നാറ്റം വരുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വായിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ മോണരോഗമോ അല്ലെങ്കിൽ ദന്തരോഗങ്ങളോ പോലത്തെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇപ്പൊ നമ്മുടെ പല്ലിൽ പഴുപ്പോ അല്ലെങ്കിൽ മോണയുടെ ഉള്ളിൽ പഴുപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പല്ലിന്റെ കേടുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു വായ്നാറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മുടെ ഓറൽ ഹൈജീൻ കുറവാണെങ്കിൽ, അതായത് നമ്മൾ വായി നമ്മൾ ഭക്ഷണത്തിന് ശേഷം വൃത്തിയായിട്ട് കഴുകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുഡ് പാർട്ടിക്കിൾസ് മോണയിലും അതുപോലെ നമ്മുടെ പല്ലുകൾക്കിടയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുകയും തന്മൂലം അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടായിട്ട് അതിനുശേഷം നമുക്ക് ഈ വായ്നാറ്റം കൂടാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ മദ്യപിക്കുന്ന വ്യക്തികളിൽ ഇത് വായ്നാറ്റം വർദ്ധിക്കുന്നതായിട്ട് കാണാറുണ്ട്. കാരണം മദ്യപാനത്തിലൂടെ ഇവരുടെ ഇമ്മ്യൂണിറ്റി കുറയുകയും ബാക്ടീരിയൽ ഗ്രോത്ത്, വായിലുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുകയും ചെയ്യുന്നു. കാരണം അത് നശിക്കില്ല, ഇമ്മ്യൂണിറ്റി കുറവാണല്ലോ ഇവർക്ക്. അപ്പൊ അതുകൊണ്ട് ബാക്ടീരിയൽ ഗ്രോത്ത് ഇവർക്ക് കൂടുകയും അതുമൂലം നമുക്ക് വായ്നാറ്റം വരികയും ഒക്കെ സംഭവിക്കും. അതുപോലെ തന്നെ പുകവലിക്കുന്ന ആൾക്കാരിലും കൂടുന്നതായിട്ട് കാണാറുണ്ട്. പുകവലിക്കുമ്പോ നമ്മൾ എന്താ പറയാ, നമുക്ക് ആ ഒരു നിക്കോട്ടിൻ എന്ന് പറയുന്ന ആ ഒരു ഇത് നമ്മുടെ അതിന്റെ ഇത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മൗത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈഡ് ആയിട്ട് മാറും. അതായത് ഭയങ്കരമായിട്ട് വായി വന്നിട്ട് ഭയങ്കരമായിട്ട് രൂക്ഷത വരും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും നമുക്ക് ഇത് ഈ സലൈവ കുറയുകയും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വായ്നാറ്റം വളരെ കൂടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ നമുക്ക് ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ എന്താ പറയാ, നമുക്ക് ക്യാൻസർ ആണ്, അതുപോലെ തന്നെ പിന്നെ ആസിഡിറ്റി പോലത്തെ ഇഷ്യൂസുകൾ, ഇപ്പൊ ഗ്യാസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളി, അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കറികളിലൂടെയും അല്ലെങ്കിൽ പച്ചക്കായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും, അതുപോലെ എരിവ് പുളി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും ഇങ്ങനെ വായ്നാറ്റത്തിന്റെ പ്രശ്നം കൂടുതലായിട്ട് കാണാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ചില ഹോം റെമഡീസിലേക്ക് കടക്കാം. അപ്പൊ ഹോം റെമഡീസിൽ ഏറ്റവും ആദ്യം എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് കച്ചൂരി കിഴങ്ങ് എന്ന് പറയുന്നത്. കച്ചൂരി, കച്ചൂരി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുകളിൽ പല സ്ഥലങ്ങളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ കച്ചൂരി കിഴങ്ങിന്റെ ഒരു കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ അതിന്റെ വളരെ ഒരു ചെറിയൊരു കഷ്ണമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ആ മുഴുവൻ കിഴങ്ങെടുത്താലും കുഴപ്പമില്ല, ചെറിയതാണ്, അപ്പൊ അത് മുഴുവൻ കിഴങ്ങെടുത്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്ക് എടുക്കാം. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് വായ്നാറ്റുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. അതിനുശേഷം ചെറിയൊരു വെറ്റില എടുക്കുക. വെറ്റിലയുടെ കുറച്ച് ഭാഗം ഒന്ന് കീറി എടുത്തതിന് ശേഷം വളരെ കാ ഭാഗമേ നമുക്ക് വേണ്ടൂ, ഒരു ഇല മൊത്തം ഒന്നും വേണ്ട, കാ ഭാഗമേ വേണ്ടൂ. അപ്പൊ ആ ഈ ഇലയിൽ ഈ കച്ചൂരിക്കിഴങ്ങ് പൊതിഞ്ഞ് നമ്മുടെ പല്ലിന്റെ ഇടയിൽ കുറച്ചീശെ കുറച്ചീശെ അതിലത്തെ നീര് വായിലിറക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ എഫക്റ്റീവ് ആണ്. ഇത് ചെയ്യുന്നത് കഴിഞ്ഞ ശേഷം നമുക്ക് തുപ്പിക്കളയാം, നമുക്ക് അതിന്റെ ഒരു കൊറ്റൻ നമുക്ക് തുപ്പിക്കളയാം. അപ്പൊ ഇത് വായ്നാറ്റമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു ഒറ്റമൂലിയാണ്. പക്ഷെ തുടർച്ചയായിട്ട് കുറച്ച് നാളധികം ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ വരുന്നത് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് പേരയിലയാണ് ഇതിന് വേണ്ടത്. 5 പേരയില നല്ല രീതിയിൽ ചതയ്ക്കുക, അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുക, പിന്നെ ഉപ്പ് ചേർക്കുക. ഇപ്പൊ ഈ ഒരു മിശ്രിതം അല്ലെങ്കിൽ ഇത് നന്നായിട്ട് ചതച്ചിട്ട് നന്നായി ചതച്ച ഈ സംഭവം നമുക്കിത് കുറച്ച് വെള്ളത്തിൽ 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഈ 2 ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ, അത് രാവിലെയും വൈകുന്നേരവുമായിട്ട് നമുക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നന്നായി ഫിൽട്ടർ ചെയ്തതിന് ശേഷം വേണം, അതിലത്തെ ആ കൊറ്റനൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് ഇത് കുടിക്കാനല്ല, ഇത് വായ കഴുകാനായിട്ട്, കുടിക്കാനല്ല, വായ കഴുകാനായിട്ട് ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ നന്നായി വായ കുൽക്കുളിയ ഇത് വെച്ചിട്ട്. അപ്പൊ ഇത് നമുക്ക് വായ്നാറ്റം കുറയ്ക്കാനുള്ള നല്ലൊരു അസൽ ഹോം റെമഡിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ദന്തധാവന ചൂർണങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതെല്ലാ ഫാർമസിക്കാരും അവൈലബിൾ ആണ്. ഇപ്പോ കോട്ടക്കലിന്റെ ഉണ്ട്, വൈദ്യരത്നത്തിന് ഉണ്ട്, പല ഹിമാലയക്ക് അവരുടെ ഒരു ഹൈ ഓറ മൗത്ത് വാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു മൗത്ത് വാഷ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വേണ്ടവർ അത് പർച്ചേസ് ചെയ്യുക. അത് ഭയങ്കര എഫക്റ്റീവ് ആണ് നമുക്ക് ഈ ഒരു വായ്നാറ്റം ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കാനായിട്ട്. അപ്പോൾ അത് വേണ്ടവർ അത് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു മൗത്തിലുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ വെള്ളരിയില്ലേ, അതിന്റെ വെള്ള അരി, അത് നമുക്ക് അതിന്റെ സ്ലൈസ് അതുപോലെ പല്ലിന്റെ ഇടയിൽ വെച്ചിട്ട് അത് കടിച്ച് ഇറക്കുന്നതും വളരെ നല്ലതാണ്. തുപ്പിക്കളയാൻ കുറച്ച് നീരിറക്കിയതിനു ശേഷം തുപ്പിക്കളയുന്നത് നമുക്ക് ഇതുപോലെ നല്ല വ്യത്യാസം വരുത്തുന്നത് നല്ലത്, ഈ വായ്നാറ്റം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, ഉപ്പ് വെള്ളം നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് നന്നായി ചെറു ചൂടുള്ള വെള്ളത്തിൽ നന്നായി വായിലിട്ട് നമ്മൾ വെള്ളം അങ്ങനെ പിടിച്ചു നിൽക്കുന്നതും ഹോൾഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ കുൽക്കുഴിയുന്നതും ഒക്കെ നമുക്ക് ഈ ഒരു വായ്നാറ്റം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഞാൻ വെറ്റില വെച്ചിട്ട് വേറൊരു റെമഡി പറഞ്ഞുതരാം. അപ്പൊ ഇതിന് വേണ്ടത് ഒരു വെറ്റില ആവശ്യമുണ്ട്, പിന്നെ 2 ഗ്രാമ്പു ആവശ്യമുണ്ട്. ഇത് നല്ല രീതിയിൽ ചതച്ച് 2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നന്നായി വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം ഈ നീര് തണുത്തതിന് ശേഷം നമുക്ക് രാവിലെയും വൈകുന്നേരവും ഇത് വായ കഴുകാനായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇത് നല്ലതാണ്. പിന്നെ അതുപോലെ ത്രിഫല ചൂർണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ഈ വായ്നാറ്റം ഇൻഡൈജഷൻ ഉള്ളത് കൊണ്ടും വരാം. അപ്പൊ നമ്മൾ വായ കഴുകുന്നതിന് വേണ്ടിയല്ല, ത്രിഫല ചൂർണം നമുക്ക് മോഷൻ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് മോഷൻ കൃത്യമായിട്ട് പോകാനായിട്ട് ത്രിഫല ചൂർണം ഉപകരിക്കും. അപ്പൊ ത്രിഫല ചൂർണം രാവിലെ രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചെറു ചൂട് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് അത് കുറച്ചു നേരം വെച്ച് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം അരിച്ച് ആ വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ വെള്ളം വെച്ച് നമ്മൾ വായ കഴുകുന്നതും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഞാൻ Himalaya HiOra എന്ന് പറയുന്ന ആ ഒരു മൗത്ത് വാഷിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാം. ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് അടിപൊളി ഒരു സൊല്യൂഷൻ ആണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഹോം റെമഡീസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അത് നാച്ചുറൽ ആവട്ടെ, നമുക്ക് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാവട്ടെ, ഒക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദന്തധാവന ചൂർണത്തിന്റെ ഇതും ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.